ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു ചെടീനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ കളർ ചെടിയില്ലേ, നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഒത്തിരി കാണുന്ന ചെടിയാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പം ഞാനിന്ന് 18 വെറൈറ്റിയാണ് ഈ ചെടി കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും, 18 വെറൈറ്റീസ് ഉണ്ട്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ കളർ ചെടി എന്നാണ് പറയുന്നത്. coleus plant എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷിൽ പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ആരും ആ ഒരു പേരൊന്നും യൂസ് ചെയ്യാറില്ല, കളർ ചെടി എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഗ്രോ ചെയ്യുന്നതൊക്കെ വളരെ എളുപ്പമാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞുതരാം. വേറൊരു വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് പ്ലാന്റേഷൻ ചെയ്യുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ചെടിയിൽ നിന്ന് നമുക്കൊരു ചെറിയ കമ്പ് കിട്ടിയാൽ മതി. ആ കമ്പ് നമുക്ക് സാധാ മണ്ണിൽ കുഴിച്ചിട്ടാൽ തന്നെ ഉണ്ടാവും. ഞാൻ അതല്ല ഇച്ചിരിയും കൂടി പെട്ടെന്ന് ഗ്രോ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നട്ട് വെച്ചിട്ട് ഡെയിലി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വലുതാവും കേട്ടോ. രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല പൂർണ്ണമായിട്ടുള്ള വളർച്ചയിലെത്തും. പിന്നെ ഇതിനകത്ത് പൂ വിരിയാറുണ്ട്. ഒരു ചെറിയ വയലറ്റ് നിറത്തിലുള്ള കുഞ്ഞു പൂവ്, നമ്മുടെ എന്താ പറയുക, തുളസിയുടെ ഒക്കെ കതിര് പോലെ ഇങ്ങനെ നീണ്ടിട്ടുള്ളതാണ് പൂവ് കേട്ടോ. ഇത് ഇതിലിങ്ങനെ കാണുന്നില്ലേ, അതാണ് പൂവ്. പക്ഷേ അത് നമ്മൾ ഗ്രോ ചെയ്യാൻ വിടരുത്, അത് പൂവാവാൻ വിടരുത്. പൂവാവുന്നതിന് മുന്നേ നമ്മൾ പൊട്ടിച്ച് കളയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചെടി നന്നായിട്ട് ഒരുപാട് കമ്പുകളൊക്കെ ആയിട്ട് വളരും. പൂവ് ഉണ്ടാകുകയാണെങ്കിൽ ചെടി വല്ലാണ്ട് നീണ്ടു പോവുകയുള്ളൂ, അതിന് ആരോഗ്യം ഉണ്ടാവില്ല. പക്ഷെ പൂവ് വരുമ്പോൾ തന്നെ നമ്മളതിൻ്റെ തല പിച്ച് കളഞ്ഞാൽ, പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല പടർന്നുണ്ടാവും. അങ്ങനെയാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അത് ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടും നമുക്ക് ഇതിനെ വെക്കാം. പിന്നെ നമുക്ക് ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ മണ്ണിൽ കുഴിച്ചിടാം. ഇൻഡോറിലാണെങ്കിൽ നമുക്ക് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ചെറിയ ചെറിയ ഗ്ലാസ് ബോളിലൊക്കെ വെള്ളം നിറച്ചിട്ട് നമുക്ക് നട്ട് വെക്കാം. അതിൽ വെറുതെ ഇട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഇതിന് വേര് മുളയ്ക്കും കേട്ടോ. അങ്ങനെ വേര് മുളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതെടുത്ത് പുറത്തെ മണ്ണിലോട്ടൊക്കെ നട്ട് വെക്കാം. പിന്നെ ഇനി നമ്മൾ ഇൻഡോറായിട്ട് തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് മണ്ണ് ഇടേണ്ട കാര്യമില്ല, ഈ വെറും വെള്ളത്തിൽ തന്നെ ഇത് വളരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം.